Zubeen Garg എന്ന ഗായകന്റെ മരണം, നമ്മളിവിടെ ഉമ്മൻചാണ്ടിയൊക്കെ മരിച്ചപ്പോൾ വിലാപയാത്ര ഉണ്ടായിരുന്നു. ആ വിലാപയാത്ര വലിയ രീതിയിൽ ആൾക്കാരെയൊക്കെ സ്വാധീനിക്കുകയും വലിയ ഒരു വലിയ യാത്രയായിട്ടത് മാറി.
അതെ,
അതുപോലെയായിരുന്നു സുബീൻ ഗാർഗിൻ്റെ മരണവും. ആ അപ്രതീക്ഷിതമായിരുന്നു മരണം. അകാലത്തിൽ പൊലിഞ്ഞു പോയ ഒരു വലിയ നക്ഷത്രം എന്ന് പറഞ്ഞാൽ അത്രയേറെ സ്വാധീനം ചെലുത്തിയ ഒരു ഗായകൻ, നടൻ, അങ്ങനെ എല്ലാ തലങ്ങളിലും ഒരു വലിയ വ്യക്തിത്വവും കഴിവുള്ള ആളും, പക്ഷെ വളരെ ചെറുപ്പത്തിലെയാണ് മരിക്കുന്നത്. എന്തായിരുന്നു ഇങ്ങനൊരു മരണം സംഭവിച്ചതിൻ്റെ കാരണം?
നമ്മൾ ഈ സുബീൻ ഗാർഗിൻ്റെ മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മറ്റ് ചില ആളുകളിലൂടെ കടന്നു പോയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പം അത് കുറച്ചുകൂടെ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ചൊരു കലാകാരൻ എന്ന നിലയ്ക്ക് ഈ കലാകാരന്മാരുടെ നഷ്ടം നമുക്ക് സമൂഹത്തിനുണ്ടാക്കുന്ന ഒരു വേദന വളരെ കൂടുതലാണ്. Zubeen Garg അധികം പ്രായമൊന്നുമില്ല. അദ്ദേഹം ഗായകൻ എന്ന നിലയ്ക്ക്, ഒരു നടൻ എന്ന നിലയ്ക്ക്, സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്കൊക്കെ വലിയ പ്രശസ്തനായിട്ടുള്ള ഒരാളായിരുന്നു. നോക്കൂ, അതിനു മുമ്പ് നമുക്ക് നമ്മുടെ ഒരു കലാരംഗത്തേക്ക് വന്നാൽ, മലയാള സിനിമയിലേക്ക് തന്നെ വന്നാൽ, ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് വളരെ വ്യക്തിപരമായി അടുത്തറിയാവുന്ന കുറേ വലിയ മഹാന്മാരായ കലാകാരന്മാരുണ്ടായിരുന്നു. ഗിരീഷ് പുത്തഞ്ചേരി, ബാലഭാസ്കർ. ഞാനിപ്പോൾ ഈ ഒരു എൻ്റെ മുന്നിലായിരിക്കുന്ന ആ ലിസ്റ്റിൽ അവരുടെ പേരുകൾ കാണുമ്പോൾ ഇപ്പോഴും എനിക്കൊരു വൈകാരികത, വല്ലാത്തൊരു വേദന എന്നിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ബാലഭാസ്കർ, നരേന്ദ്രപ്രസാദ് സാറ്, മുരളിച്ചേട്ടൻ, ഒരു നടൻ എന്ന നിലയ്ക്ക് അതുല്യനായ കലാകാരനായിരുന്നു. ടി എ റസാഖ്, മലയാളത്തിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാകൃത്ത്. അദ്ദേഹത്തിൻ്റെ അനുജൻ ടി എ ഷാഹിദ്, ഇളയരാജയുടെ മകൾ ഭവതാരിണി, എല്ലാറ്റിനും ഉപരി മലയാളത്തിലെ എക്കാലത്തെയും വലിയ സംഗീതജ്ഞനായിട്ടുള്ള രവീന്ദ്രൻ മാസ്റ്റർ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പേരാണ് നമ്മളെ അകാലത്തിൽ വിട്ടുപോയത്. ഞാൻ ഇവരുടെ എല്ലാം ജീവിതത്തിൽ വളരെ അടുത്ത് അറിയാവുന്ന, ആഴത്തിൽ സ്നേഹമുണ്ടായിരുന്ന ഒരാളാണ്, ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അവരൊക്കെ ചെയ്തിരുന്നു പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഈ ഒരു ഒരു നാൽ അമ്പതിനും അൻപത്തി അഞ്ചൊക്കെയാണ് മാക്സിമം ഇവരുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. ഒരു ഒരു ജീവിതത്തിൻ്റെ ഒരു ഒരു ഹാഫ് പകുതിക്ക് അപ്പുറത്തേക്ക് അവർ കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ്. മദ്യം അവരുടെ ജീവിതത്തെ തകർത്ത ഒരു പ്രധാന കാരണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ധാരാളമായിട്ട് അവരെ ബാധിച്ചിരുന്നു. അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇനി എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനേക്ക് അവഗണിച്ചു കൊണ്ടുപോകും. അത് വലിയൊരു പ്രശ്നമാണ് കേട്ടോ. ഈ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾ അതൊരിക്കലും തന്നെ ബാധിക്കില്ല എന്ന് വെച്ചിട്ട് അവഗണിച്ച് പോകുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ബാലഭാസ്കറിൻ്റെ മരണം എന്ന് പറയുന്ന ഒരു അപകട മരണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ എന്തൊരു അതുല്യനായിട്ടുള്ള കലാകാരനായിരുന്നു അല്ലേ?
ഒരു ഒരു രക്ഷയില്ലായിരുന്നു, അത്ര പ്രകടനമായിരുന്നു. വയലിൻ കൊണ്ട് മാജിക് കാണിക്കുകയായിരുന്നു.
യഹൂദിമനെ പോലെ വയലിൻ മാന്ത്രികത ഉണ്ടാക്കുന്ന ആ ഒരു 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 ചെറുപ്പപ്രായത്തിൽ തന്നെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ അകാലത്തിൽ പൊതിഞ്ഞ് പൊളിഞ്ഞു പോയ മറ്റു നക്ഷത്രങ്ങളെക്കുറിച്ചൊന്ന് നോക്കൂ. നമ്മളെ ഇന്ത്യൻ സിനിമയിലേക്ക് വന്നാൽ പുനീത് രാജ്കുമാർ, കന്നഡ സിനിമയുടെ അന്ന എന്നറിയപ്പെടുന്ന ആളായിരുന്നു. ശിവരാജ് കുമാറിൻ്റെ ജ്യേഷ്ഠൻ പുനീത് രാജ്കുമാർ, ഡോക്ടർ രാജ്കുമാറിൻ്റെ മകൻ. അപ്പോൾ അത് വലിയൊരു സ്റ്റാറായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അമിതമായി ജിമ്മിൽ വർക്കൗട്ട് ചെയ്തതിനെ തുടർന്ന് ഹൃദയ ആഘാതം ഉണ്ടായാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പം ഇത് ഒരു നല്ലൊരു ഗൈഡ് ലൈൻ ഇല്ലാത്തതുകൊണ്ട് സംഭവിച്ച ഒരു കാര്യമായിരിക്കുമെന്നുള്ള ഉറപ്പാണല്ലോ. അതിനോടൊപ്പം തന്നെ വൈശാലി താക്കർ, വൈശാലി താക്കർ ഹിന്ദി ടെലിവിഷൻ ലോകത്ത് അറിയപ്പെടുന്ന വലിയ താരമാണ്. അവരും ഈ പറഞ്ഞ പോലെ ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിലാണ് അവർ മരിക്കുന്നത്. അവരുടെ പിന്നെ സുസാ സുസരാൽ സമീർ ക എന്ന സീരിയലിലൂടെ ഇന്ത്യൻ കുടുംബങ്ങൾക്ക് വളരെ ചിരപരിചിതയായിട്ടുള്ള ഒരു ആളായിരുന്നു അവർ. മാനസികാരോഗ്യത്തെ തുടർന്ന് അവരുടെ ആരോഗ്യം ക്ഷയിക്കുകയൊക്കെ ചെയ്തിട്ടാണ് അവർ മരണത്തിലേക്ക് പോകുന്നത്. ശ്രീദേവി ബോളിവുഡിൻ്റെ വനിതാ സൂപ്പർ സ്റ്റാറായിട്ട് ഡ്രീം ഗേൾ ആയിട്ട് അറിയപ്പെടുന്നതാണ് അല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ രണ്ടായിരത്തി പതിനെട്ട് ദുബായിൽ ഒരു ബാത്ത് ഹോട്ടലിലെ ബാത്ത് ടബിൽ വെച്ചാണ് അവർ മരിക്കുന്നത്. അപ്പോൾ അത് വല്ലാത്തൊരു ഞെട്ടലോടെയാണ് നമ്മൾ ഇന്ത്യൻ സിനിമാ ലോകം അവരുടെ ഒരു വിയോഗം തിരിച്ചറിഞ്ഞത്. വൈഭവി ഉപാധ്യായ മറാത്തി സിനിമയിലെ പ്രതിഭാധനയായ നടിയാണ് അവർ പോയത്. അപ്പോൾ അവർ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് അവർ മരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ആസാമിൻ്റെ സംഗീത ഇതിഹാസം എന്നാണ് സുബീൻ ഗാർഗിനെ വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വയസ്സ് നോക്കുമ്പോൾ അമ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. അമ്പത്തിരണ്ട് വയസ്സെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഒരു വയസ്സാണോ?
അല്ല.
അല്ല, നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ശരാശരി ഇന്ത്യക്കാരൻ്റെ ആയുസ് എന്ന് പറയുന്നത് എൺപത് വയസ്സാ ആയിരിക്കുന്നു എന്ന് കണക്കാക്കപ്പെടുന്ന ഒരു സമയത്താണ് അൻപത്തിരണ്ട് വയസ്സ് ഇപ്പോൾ ആയിരിക്കുന്നത്. ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷത്തിനും മുമ്പേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സംഗീത പരിപാടിക്കിടെ വീട്ടിലുണ്ടായ ഒരു അപകടത്തെ തുടർന്നാണ് അദ്ദേഹം കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം സിംഗപ്പൂരിൽ നടന്ന നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നതിനിടയിൽ നീന്തൽ കുളത്തിൽ വെച്ച് ആണ് മുങ്ങി മരിച്ചത്. അപ്പോൾ സുബീൻ ഗാർഗിനെ കുറിച്ച് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ബയോഡാറ്റ നോക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ആസാമിൻ്റെ ശബ്ദവും ആത്മാവും എന്നാണ്. എന്നെ ഇന്നലെ ആസാമിലുള്ള, നമ്മൾ ആസാം എന്നുള്ള പേര് ശരിയായ പ്രയോഗമല്ല. ഞാനൊരിക്കൽ M D Vasudevan Nair sir, M D സാറിൻ്റെ അടുത്ത് ഒരു ഒരു കണ്ടൻറ്റിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി എഴുതി വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ അദ്ദേഹം അത് എനിക്ക് അയച്ചു തന്നിട്ട് ഞാനത് ടൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഡി ടി പി എടുത്തിട്ട് അത് പരിശോധിക്കാൻ വേണ്ടി, അത് ചെക്ക് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അപ്പോൾ പ്രൂഫ് റീഡിങ്ങിന് വേണ്ടി പോയപ്പോൾ അദ്ദേഹം ഇത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, കുട്ടി ആസാം അല്ല അസം എന്നാണ്. അസമിൻ്റെ ചരിത്രം എന്താണ്? അസം, അസമിലെ കാമാഖ്യ എന്ന് പറഞ്ഞിട്ടുള്ള പുരാതനമായ വലിയ ക്ഷേത്രം, അവിടുത്തെ സങ്കല്പങ്ങൾ, വലിയൊരു ചരിത്രം എം ഡി സാർ എന്ന് പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെയൊക്കെയുള്ള വലിയ പൈതൃകമുള്ള ആ അസമിൻ്റെ മണ്ണിലെ അവരുടെ ശബ്ദവും ആത്മാവുമായിരുന്നു ഈ സുബിൻ ഗാർഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നലെ ആ സുഹൃത്തന്നെ വിളിച്ചപ്പം അവിടെ മുഴുവൻ സ്തംഭിച്ചിരിക്കുകയാണ്, കടകളൊന്നും തുറക്കുന്നില്ല, ആളുകളെല്ലാം വലിയ ദുഃഖാർദ്ദരായിരിക്കുന്നു, വാഹനങ്ങളൊന്നും ഓടുന്നില്ല. അക്ഷരാർത്ഥത്തിൽ നമുക്ക് വലിയ അത്ഭുതമായി. നമുക്കിവിടെ ഒരു വലിയ മഹാഗായകൻ ഉള്ളത് ദാസേട്ടനാണ്, യേശുദാസ്. അദ്ദേഹത്തിൻ്റെയൊക്കെ വിയോഗത്തിൽ ഒരുപക്ഷെ നമ്മളിങ്ങനെ ആയിരിക്കില്ല, നമ്മളൊക്കെ മലയാളി തകർന്നു പോകും, ഉറപ്പാണ്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അങ്ങനെ ഉടനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥന. അപ്പോൾ ഈ സുബിൻ ഗാർഗിൻ്റെ ഈ കുടുംബത്തിലേക്ക് പോയാൽ അദ്ദേഹത്തിൻ്റെ ജന്മനാ ജന്മ ജനനനാമം സുബീർ ബെർത്താക്കുർ എന്നാണ്. ഈ ബെർത്താക്കുർ എന്ന് പറയുന്നത് അവരുടെ ഒരു കുടുംബ പേരാണ്. മേഘാലയയിലെ തുര എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അമ്മ ഇലി ബോർത്താക്കൂർ ഒരു ഗായികയായിരുന്നു. അവർ സംഗീത കുടുംബമാണ്. അവരുടെ അച്ഛൻ മോഹൻ ബർത്താക്കൂർ കവിയും ഗാനരചയിതാവും ആയിരുന്നു. അപ്പോൾ ഇവർ ഈ ഈ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം വളർന്നു വന്നത്. മൂന്നാമത്തെ വയസ്സിൽ തന്നെ ഈ സുബിൻ ഗാർഗിർ മാതാപിതാക്കളുടെ പ്രോത്സാഹനത്തെ തുടർന്ന് സംഗീത പഠനം ആരംഭിച്ചു. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ സംഗീത പഠനം ആരംഭിച്ച അദ്ദേഹത്തിൻ്റെ സംഗീത യാത്ര തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് അനാമിക എന്ന ആൽബത്തിലൂടെയാണ്. ഇതൊരു അസമീസ് ആൽബമാണ്. അത് വലിയ ഹിറ്റായി മാറി. പിന്നീട് നാടൻ പാട്ടുകളായ ബിഹു സംഗീതം, അത് ആസാമിൻ്റെ തനത് സംഗീതമാണ് ബിഹു സംഗീതം. ആ ബിഹു സംഗീതം ആധുനിക ശൈലിയുമായി ചേർത്തുകൊണ്ട് എ ആർ റഹ്മാനെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നത് പോലെ റഹ്മാനെ കുറിച്ചൊരു ഒരു ഞാൻ ഒരു വലിയ സംഗീതജ്ഞൻ്റെ അടുത്ത് ചോദിച്ചപ്പം അദ്ദേഹം എന്ത് സംഭാവനയാണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം ഇന്ത്യൻ സംഗീതത്തെ വെസ്റ്റേൺ സംഗീതവുമായി ചേർത്തുകൊണ്ട് അതിർത്തികൾ ഭേദിച്ചു പോയെന്നാണ്. ഇതിൻ്റെ രണ്ടിനെയും അതിരുകൾ ഇല്ലാതാക്കി. അതുപോലെ ഈ നമ്മുടെ ഈ ഈ സംഗീതജ്ഞൻ അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം ബിഹു സംഗീതത്തെയും ഈ ആധുനിക നമ്മുടെ സംഗീതത്തെയും ചേർത്ത് വെച്ചുകൊണ്ട് പുതിയൊരു സംഗീത ശൈലിയാണ് അദ്ദേഹം സൃഷ്ടിച്ചതെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലുതാണ്. അതിന് വടക്കുകിഴക്കൻ ഇന്ത്യയിലെ അദ്ദേഹത്തിൻ്റെ ശബ്ദം തന്നെ ഒരു വിപ്ലവമായി എന്നാണ് പറയുന്നത്. സാമൂഹ്യ ഇടപെടലൊക്കെ അദ്ദേഹം ഒരുപാട് നടത്തിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ദേശീയ ശ്രദ്ധയിലേക്ക് വരുന്നത് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ഗാങ്സ്റ്റർ എന്ന സിനിമയിലൂടെ ആണ്. യാ അലി എന്ന വളരെ പ്രശസ്തമായ ഗാനം. അത് ഒരുപക്ഷെ പ്രിയനൊക്കെ അത് നന്ന വളരെയധികം ആസ്വദിച്ചിട്ട് നമ്മളെല്ലാവരും ആ ടീനേജ് സമയത്ത് രണ്ടായിരത്തി ആറില് അതൊരു വലിയ വേദ ഇപ്പോഴും ആ ആ പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് വലിയ സുബിൻ ഗാർഗിൻ്റെ ശബ്ദം ആ വീഡിയോയിലൂടെ കാണുമ്പോൾ നമുക്ക് വലിയ വേദന ഉണ്ടാവും.
അതെ, എൻ്റെ ടീനേജ് സമയത്ത് ഇറങ്ങിയ സിനിമയാണ്.
അത്ര ആർജവമുള്ള മനുഷ്യ മനസ്സിലേക്ക് ആഴത്തിലിറങ്ങുന്ന ഒരു പ്രാർത്ഥനയുടെ സ്വഭാവമുള്ള ഒരു പാട്ടാണത്. അത് പിന്നീട് അദ്ദേഹം തുറന്ന് ബംഗാളി, ഹിന്ദി, അസമീസ് തുടങ്ങിയ പല ഭാഷകളിലും പാടുകയൊക്കെ ചെയ്തു. പ്ലേ ബാക്ക് സിംഗർ, ലിറിസിസ്റ്റ്, ഒരു കമ്പോസർ, പാട്ടുകൾ ഉണ്ടാക്കിയ അദ്ദേഹം, ആക്ടർ, സോഷ്യൽ ആക്ടിവിസ്റ്റ്, ഒരു സംഗീതജ്ഞൻ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റും കൂടെ ആവുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും ഇത്ര ജനങ്ങളെ സ്വാധീനിക്കാൻ ഒരു കാരണമെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിലേക്ക് പോകുമ്പോൾ മുപ്പത്തി എണ്ണായിരത്തിലധികം ഗാനങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. മുപ്പത്തി എട്ടായിരത്തിലധികം ഗാനങ്ങൾ. അസ്സാമിൻ്റെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ ഈ സുബിൻ ഗാർഗിൽ ജനകീയ വിഷയങ്ങൾ തുറന്നു പറയുന്ന ഒരാളായിരുന്നു. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഒരു മികച്ച സാമൂഹ്യ പ്രവർത്തകൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. വർഷങ്ങളായി അദ്ദേഹം സീഷർ എന്ന് പറയുന്ന രോഗത്തിന് അടിമയായിരുന്നു പറയുന്നത്. സീഷർ അതൊരു ഒരു പ്രത്യേക രോഗമാണ്. അത് കുടുംബം അറിയിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇപ്പോൾ ഓർമ്മയായി അവസാനിക്കുമ്പോൾ ആസാം ആസാമി സംസ്കാരത്തിൻ്റെ പ്രതീകമായി Zubeen Garg നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം തലമുറകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമായിരുന്നു, ഒരു ബ്രിഡ്ജായിരുന്നു എന്ന് പറയാം. രണ്ട് തലമുറകൾ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബ്രിഡ്ജായെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ കാ ഈ ഗാനങ്ങൾ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുമ്പോൾ, നമ്മുടെ ഓർമ്മയിൽ എന്ന് പറയുന്നത് യാ അലി എന്ന ഹിന്ദി ഗാനം വരെ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുമ്പോൾ ഈ കലാകാരന്മാരുടെ ജീവിതവും സംഭാവനകളും ഒക്കെ നമുക്ക് തരുന്നത് വലിയ ഓർമ്മകളാണ്, വലിയ അനുഭവങ്ങളാണ്. പക്ഷേ ഇതൊന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഒരു ഒരു നല്ല ജീവിതം, ഒരു കരുതലുള്ള ഒരു ജീവിതം, ഒരു ഒരു അടിസ്ഥാനപരമായി അവരൊക്കെ നമുക്ക് ആവശ്യമുള്ളവർ കൂടിയാണ്. ഈ സമൂഹത്തിന് അവരുടെ സൃഷ്ടികൾ ആവശ്യമുണ്ടെന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം വലിയ സന്ദേശം നൽകുന്നുണ്ട്, നമ്മളെ അത് പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തായാലും Zubeen ഗാർഗിൻ്റെ ജീവിതത്തിന്, അദ്ദേഹത്തിൻ്റെ തിരോധാനത്തിന്, അകാല നിര്യാ നിര്യാണത്തിൽ നമ്മൾ ആദരവ് അർപ്പിക്കുന്നു, എല്ലാവിധ അനുശോചനങ്ങളും അർപ്പിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.